بسم الله الرحمن الرحيم. الحمد لله رب العالمين، وأشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن محمدا عبده ورسوله صلى الله وسلم وبارك عليه وعلى آله وأصحابه أجمعين. أما بعد. ബഹുമാന്യരായ സഹോദരങ്ങളെ, മുനാഫിഖുകളുടെ വിശേഷണങ്ങൾ, അടയാളങ്ങൾ വിവരിക്കുന്ന സൂറത്തുൽ ബഖറയിലെ ആദ്യത്തിലെ ആയത്തുകളാണ് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. 11-ാമത്തെ ആയത്തിൽ അള്ളാഹു സുബ്ഹാനഹു വതആല മുനാഫിഖുകൾക്ക് ഒരു ഉപദേശം നൽകിയാൽ അവരുടെ പ്രതികരണം എന്തായിരിക്കും എന്നതാണ് വിവരിക്കുന്നത്. അള്ളാഹു പറയുന്നു, വഇദാ ഖീല ലഹും ലാ തുഫ്സിദൂ ഫിൽ അർദി ഖാലൂ ഇന്നമാ നഹ്നു മുസ്ലിഹൂൻ. വഇദാ, ഇദാ എന്ന് പറഞ്ഞാൽ ആയാൽ അല്ലേ? വാവ് അവിടെ എന്തിനാ? ഇതും അവരുടെ അടയാളമാണ്. ഇങ്ങനെ ഓരോ അടയാളങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത് അവരുടെ അടയാളമാണ്. അടുത്തൊരു അടയാളം ഇതാണ്, വ, ഇതുകൂടെ. വ ഇദാ ഖീല ലഹും, ഖീല ഖാല എന്നതിൻ്റെ മജ്ഹൂലാണ്. ഖാല എന്ന് പറഞ്ഞാൽ പറഞ്ഞു, ഖീല എന്ന് പറഞ്ഞാൽ അപ്പം എന്തായിരിക്കും? പറയപ്പെട്ടാൽ. വ ഇദാ ഖീല പറയപ്പെട്ടാൽ, ലഹും, ലഹും എന്ന് പറഞ്ഞാൽ അവരോട്, ആരെ? ഐലിൽ മുനാഫിഖീൻ, മുനാഫിഖീങ്ങളോട് പറയപ്പെട്ടാൽ എന്താണ് അവരോട് പറയപ്പെടുന്നത്? ലാ തുഫ്സിദു ഫിൽ അർദ്, ലാ തുഫ്സിദു ഫിൽ അർദ്, ലാ തുഫ്സിദു. അത് ഏതാ ഫിഅലിൻ്റെ രൂപങ്ങളിൽ ഏതാ അത്? ലാ തുഫ്സിദു നഹിയാണ് അല്ലേ, വിലക്കാണ്. ലാ തുഫ്സിദു, നിങ്ങൾ ഫസാദ് ഉണ്ടാക്കരുത്, നിങ്ങൾ കുഴപ്പത്തിലാക്കരുത്, കുഴപ്പമുണ്ടാക്കരുത് എന്ന് പറഞ്ഞാൽ, അഫ്സദ എന്ന് പറഞ്ഞൊരു കാര്യം നശിപ്പിക്കുന്നതിനാ പറയാം. ഫസദ എന്ന് പറഞ്ഞാൽ നശിച്ചു, അഫ്സദ എന്ന് പറഞ്ഞാൽ നശിപ്പിച്ചു. ലാ തുഫ്സിദു എന്ന് പറഞ്ഞാൽ നിങ്ങൾ നശിപ്പിക്കരുത്, നിങ്ങൾ കുഴപ്പമുണ്ടാക്കരുത്, നിങ്ങൾ തകർക്കരുത്. ലാ തുഫ്സിദു ഫിൽ അർദ്, നിങ്ങൾ ഭൂമിയിൽ, ഫിൽ അർദ്, അർദ് ഭൂമി, ഫിൽ അർദ് എന്ന് പറഞ്ഞാൽ ഭൂമിയിൽ, നിങ്ങൾ ഭൂമിയിൽ കുഴപ്പമുണ്ടാക്കരുത് എന്ന് പറഞ്ഞാൽ അവരെന്തു പറയും എന്നുള്ളതാണ് അള്ളാഹു അതിൽ പറയുന്നത്. നോക്കൂ, ഫിൽ അർദ്, ഫിൽ അർദ് എന്ന് പറഞ്ഞാൽ ഭൂമിയിൽ നിന്നാണ്. എൻ്റെ ഉദ്ദേശം ഭൂമിൻ്റെ ഉള്ളിൽ നിന്നാണോ? അല്ല അല്ലേ? പല ആളുകളും ഫിസ്സമാ എന്നതിൻ്റെ അർത്ഥം തെറ്റി മനസ്സിലാക്കുന്നത് പോലെ തന്നെയാണ് ഇതും. Quran ഇൽ പലയിടത്തും അള്ളാഹുവിനെ കുറിച്ച് മൻ ഫിസ്സമാ എന്ന് വന്നിട്ടുണ്ട് അല്ലേ? മൻ ഫിസ്സമാ, അള്ളാഹു ഫിസ്സമാ ആകാശത്തിലുള്ളവനാണ് അല്ലെങ്കിൽ ഉപരിയിലുള്ളവനാണ്. അപ്പോൾ ചിലർ പറയും അള്ളാഹു ആകാശത്തിനുള്ളിലാണ് എന്നാണ് അതിൻ്റെ അർത്ഥം, പ്രപഞ്ചത്തിലെല്ലായിടത്തും അള്ളാഹു ഉണ്ട്, അങ്ങനെയല്ല അതിൻ്റെ അർത്ഥം. ഫി അവിടെ വന്നിരിക്കുന്നത് മുകളിൽ എന്ന അർത്ഥത്തിലാണ്. ഇവിടെ വന്നതുപോലെ ലാ തുഫ്സിദു ഫിൽ അർദ് ഐ ലാ തുഫ്സിദു അലൽ അർദ്, നിങ്ങൾ ഭൂമിക്കുള്ളിൽ കുഴപ്പമുണ്ടാക്കരുത് എന്നാണോ ഇതിൻ്റെ അർത്ഥം? അല്ല, ലാ തുഫ്സിദു അലൽ അർദ്, നിങ്ങൾ ഭൂമിക്ക് മുകളിൽ കുഴപ്പമുണ്ടാക്കരുത്. ഫി എന്ന വാക്ക് അല എന്ന അർത്ഥത്തിൽ ഉപയോഗിക്കുന്നതാണ്. ലാ തുഫ്സിദു ഫിൽ അർദ്, നിങ്ങൾ ഭൂമിയിൽ കുഴപ്പമുണ്ടാക്കരുത് എന്ന് അവരോട് പറയപ്പെട്ടാൽ ഖാലു, അവർ പറയും, ഇന്നമാ നഹ്നു മുസ്ലിഹൂൻ. ഇന്നമ എന്ന വാക്ക് തൊട്ടുശേഷം പറയുന്നത് അത് മാത്രമാണ് എന്ന അർത്ഥം നൽകുന്ന വാക്കാണ് ഇന്നമ എന്നത്. ഇന്നമ നഹ്നു മുസ്ലിഹൂൻ, നഹ്നു ഞങ്ങൾ, മുസ്ലിഹൂൻ. അഫ്സദ എന്നതിൻ്റെ നേർ വിപരീതമാണ് അസ്ലഹ. എന്താ അഫ്സദ? കേടുവരുത്തി, കുഴപ്പമുണ്ടാക്കി. അസ്ലഹ എന്ന് പറഞ്ഞാലോ നന്നാക്കി, ശരിയാക്കി, നേരെയാക്കി. അപ്പോൾ അവർ പറയും ഇന്നമാ നഹ്നു മുസ്ലിഹൂൻ, ഞങ്ങൾ മുസ്ലിഹീങ്ങൾ മാത്രമാണ്. അപ്പം എന്തായിരിക്കും അതിൻ്റെ അർത്ഥം? മുസ്ലിഹൂൻ എന്നുള്ളത് ഫാഇലു വസ്നിലാണ്, ഫാഇലൂൻ എന്ന പോലെ. അപ്പം എന്താ അർത്ഥം? ഞങ്ങൾ ശരിയാക്കുന്നവർ മാത്രമാണ്, നേരെയാക്കുന്നവർ മാത്രമാണ്, ഇസ്ലാഹ് നടത്തുന്നവരാണ്, ഇഫ്സാദ് നടത്തുന്നവരല്ല. അപ്പം അവരോട് കുഴപ്പമുണ്ടാക്കരുത് എന്ന് അവരോട് പറഞ്ഞാൽ അവർ പറയും ഞങ്ങൾ മുസ്ലിഹീങ്ങളാണ് എന്നല്ല അവർ പറയുക. പിന്നെയോ ഇന്നമാ നഹ്നു മുസ്ലിഹൂൻ, ഞങ്ങൾ മുസ്ലിഹീങ്ങൾ മാത്രമാണ്, വേറൊരു ഉദ്ദേശവും ഞങ്ങൾക്കില്ല, ഇസ്ലാഹ് അല്ലാതെ മറ്റൊരു കാര്യവും ഞങ്ങൾ ചെയ്യുന്നില്ല എന്ന് അവർ പറയും. മനസ്സിലായോ അതിൻ്റെയൊക്കെ അർത്ഥം? അടുത്ത ആയത്തിൽ എന്താ അള്ളാഹു പറയുന്നത്? അലാ, അലാ എന്ന് പറഞ്ഞാൽ അറിയുക. അലാ ഇന്നഹും എങ്കിൽ അറിഞ്ഞുകൊള്ളുക, ഇന്നഹും അക്കൂട്ടർ, അവർ, ഹുമുൽ മുഫ്സിദൂൻ അല്ലേ? ഇന്നഹും അൽ മുഫ്സിദൂൻ എന്ന് പറഞ്ഞാൽ മതി കാര്യം മനസ്സിലാകാൻ. അല ഇന്നഹും അൽ മുഫ്സിദൂൻ, അറിയുക അവർ മുഫ്സിദീങ്ങളാണ്. പക്ഷെ അള്ളാഹു അങ്ങനെയല്ല പറഞ്ഞത്, ഇന്നഹും ഹുമുൽ മുഫ്സിദൂൻ. പൊതുവെ മുന്നേ നമ്മൾ പറഞ്ഞിട്ടുണ്ട്, തക്റാർ യുറാദു ബിഹി തൗക്കീദ്, ഒരു കാര്യം ആവർത്തിച്ചു പറയുന്നത് ഊന്നി പറയുന്നതിനു വേണ്ടിയാണ് വീണ്ടും ആവർത്തിക്കുന്നത്. ഇന്നഹും എന്ന് പറഞ്ഞതോടുകൂടി തന്നെ അവർന്ന് വന്നു, വീണ്ടും പറയാൻ ഹും, ഇന്നഹും ഹും, അവർ അക്കൂട്ടർ തന്നെയാകുന്നു അൽ മുഫ്സിദൂൻ, മുഫ്സിദീങ്ങൾ. മനസ്സിലായതിൻ്റെ അർത്ഥം? കേവലം ഇന്നഹും മുഫ്സിദൂൻ എന്ന് പറയുന്നത് പോലെയല്ല ഇന്നഹും ഹുമുൽ മുഫ്സിദൂൻ എന്ന് പറയുന്നത്. ഇന്നഹും മുഫ്സിദൂൻ എന്ന് പറഞ്ഞാൽ അവർ മുഫ്സിദീങ്ങളാണ് എന്ന് മാത്രമേ അതിനർത്ഥമുള്ളൂ. ഇന്നഹും ഹുമുൽ മുഫ്സിദൂൻ എന്ന് പറഞ്ഞാലോ അവർ കൂട്ടർ തന്നെയാകുന്നു കുഴപ്പക്കാർ, അവർ തന്നെയാകുന്നു ഇഫ്സാദ് ചെയ്യുന്ന ആളുകൾ, കുഴപ്പമുണ്ടാക്കുന്നവർ.
വലാക്കിൻ, വലാക്കിൻ എന്നുള്ള വാക്ക് നമ്മൾ മുന്നെടുത്തല്ലേ? ഇല്ല. വലാക്കിൻ എന്നാൽ, വലാക്കിൻ എന്ന് പറഞ്ഞാൽ എന്നാൽ, പക്ഷേ, ലാ യശ്ഉറൂൻ, ലാ യശ്ഉറൂൻ എന്നുള്ള വാക്ക് മുന്നെടുത്തിട്ടുണ്ട് അല്ലേ? ലാ യശ്ഉറൂൻ, അവർ ആ കാര്യം തിരിച്ചറിയുന്നില്ല. വലാക്കിൻ ലാ യശ്ഉറൂൻ. ഇതാണ് ആയത്തിൻ്റെ അർത്ഥം. എന്താ അതിൻ്റെ തഫ്സീറിൽ പറഞ്ഞിട്ടുള്ളത്? ഒൻപതാമത്തെ ആയത്തിൽ അള്ളാഹു പറയുന്നു, ഇദാ ഖീല ലഹും ലാ തുഫ്സിദൂ ഫിൽ അർദ് ഖാലു ഇന്നമാ നഹ്നു മുസ്ലിഹൂൻ. നിങ്ങൾ ഭൂമിയിൽ കുഴപ്പമുണ്ടാക്കരുത് എന്ന് പറഞ്ഞാൽ അവർ പറയും, ഞങ്ങൾ യഥാർത്ഥത്തിൽ ഇസ്ലാഹ് മാത്രം നിർവഹിക്കുന്നവരാണ്, നല്ലത് മാത്രമാണ് ചെയ്യുന്നത് എന്ന് അവർ പറയും. അപ്പോൾ അതിൻ്റെ തഫ്സീറിൽ എന്താ ഉള്ളത്? വഇദാ നുസിഹു, അല്ല മജ്ഹൂലായ ഫിഅലിൻ്റെ പ്രയോഗം നമുക്ക് മനസ്സിലാവട്ടെ. വഇദാ നുസിഹു എന്തായിരിക്കും അതിൻ്റെ അർത്ഥം? അവരോട് ഉപദേശിക്കപ്പെട്ടാൽ, അവരോട് ഗുണദോഷിക്കപ്പെട്ടാൽ, അവർക്ക് നസീഹത്ത് നൽകപ്പെട്ടാൽ. ആർക്ക്? മുനാഫിഖീങ്ങൾക്ക്. മുനാഫിഖീങ്ങൾക്ക് നസീഹത്ത് നൽകപ്പെട്ടാൽ, വഇദാ നുസിഹു, അവരോട് ഉപദേശം നൽകിയാൽ, എന്തിനു വേണ്ടി ഉപദേശിച്ചാൽ, ലിയകുഫു, കഫ എന്ന് പറഞ്ഞാൽ നിർത്തിവെക്കുക, പിന്നെ നിർത്തലാക്കാൻ. ലിയകുഫു അനിൽ ഇഫ്സാദി ഫിൽ അർദ്, അൽ ഇഫ്സാദ്, ഇഫ്സാദ് കുഴപ്പമുണ്ടാക്കൽ, ഭൂമിയിൽ കുഴപ്പമുണ്ടാക്കുന്നതിൽ നിന്ന് വിട്ടുനിൽക്കൂ എന്ന് അവരോട് നസീഹത്ത് നൽകപ്പെട്ടാൽ, ഉപദേശിക്കപ്പെട്ടാൽ എന്ത് അവർ ചെയ്യുമെന്നാണ് quran അള്ളാഹു പറയുന്നത്. ശരി, ഭൂമിയിൽ ഇഫ്സാദ് ഉണ്ടാക്കരുത് എന്ന് മുനാഫിഖീങ്ങളോട് പറഞ്ഞല്ലോ. എന്താണ് ഈ ഭൂമിയിൽ കുഴപ്പമുണ്ടാക്കുക എന്നതിൻ്റെ അർത്ഥം? ഇതിനാണ് തഫ്സീർ ആവശ്യം വരുന്നത്. മലയാളത്തിൽ നമ്മൾ കുഴപ്പമുണ്ടാക്കരുത് എന്നാണ് ഇതിന് അർത്ഥം കൊടുക്കുന്നത്. ലാ തുഫ്സിദൂ ഫിൽ, നിങ്ങൾ ഭൂമിയിൽ കുഴപ്പമുണ്ടാക്കരുത്, അങ്ങനെ പറയാൻ പറ്റുള്ളൂ. സുബ്ഹാനല്ലാഹ്, കാലം കുറച്ച് കഴിഞ്ഞപ്പോൾ ആളുകൾ ഈ ayath പലതിനും ഉപയോഗിക്കാൻ തുടങ്ങി. ചില ആളുകൾ പറഞ്ഞു, കണ്ടില്ലേ, ഭൂമിയിൽ പരിസ്ഥിതി പ്രശ്നങ്ങൾ ഉണ്ടാക്കരുത് എന്നാണ് ആ പറഞ്ഞതിൻ്റെ അർത്ഥം. പിന്നെ കുഴി ഖനനം നടത്തരുത്, വെള്ളം എടുക്കരുത്, ഇതാണ് അവിടെ ലാ തുഫ്സിദൂ ഫിൽ അർദ് എന്നിട്ട് അതിന് അങ്ങനെ അർത്ഥം കൊടുത്തു. എന്താണ് ഇവിടെ ഇഫ്സാദ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്? Quran അവതരിക്കുന്ന കാലഘട്ടത്തിൽ മുനാഫിഖീങ്ങളോട് അള്ളാഹു സുബ്ഹാനഹു വ തആല നിങ്ങൾ ഭൂമിയിൽ കുഴപ്പമുണ്ടാക്കരുത് എന്ന് പറഞ്ഞപ്പോൾ അതുകൊണ്ട് എന്താ ഉദ്ദേശിച്ചത്? അത് ഹദീസുകളും സീറയും ഒക്കെ പരിശോധിച്ചാൽ, തഫ്സീർ പരിശോധിച്ചാൽ, അതിനാണ് തഫ്സീർ ആവശ്യമായി വരുന്നത്. അത് പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാവും. അതിൽ പറയപ്പെട്ട അഭിപ്രായങ്ങളാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. വൈദാ നുസിഹു ലിയകുഫ അൽ ഇഫ്സാദി ഫിൽ അർദ്, ഭൂമിയിൽ കുഴപ്പമുണ്ടാക്കരുത് എന്ന് അവരോട് പറയപ്പെട്ടാൽ എങ്ങനെ കുഴപ്പമുണ്ടാക്കരുത്? ബിൽ കുഫർ, കുഫർ സ്വീകരിച്ചുകൊണ്ട്, അള്ളാഹുവിനെ നിഷേധിച്ചുകൊണ്ട്, അവൻ്റെ റസൂലിനെ നിഷേധിച്ചുകൊണ്ട് സല്ലല്ലാഹു അലൈഹി വസല്ലം, ദീനിനെ തള്ളി പറഞ്ഞുകൊണ്ട് അള്ളാഹുവിൻ്റെ വിധിവിലക്കുകളെ നിരാകരിച്ചുകൊണ്ട് നിങ്ങൾ ഭൂമിയിൽ കുഴപ്പമുണ്ടാക്കരുത് എന്ന് അവരോട് പറയപ്പെട്ടാൽ, ദുനിയാവിൽ ഭൂമിയിൽ നടക്കുന്ന ഏറ്റവും വലിയ കുഴപ്പം, ഏറ്റവും വലിയ ഇഫ്സാദ് ഷിർക്കും കുഫ്റുമാണ്. ഏറ്റവും വലിയ അതിക്രമം അതാണ്. അതിനേക്കാൾ വലിയ ഗുരുതരമായ ഒരു അതിക്രമവും ഭൂമിക്ക് മുകളിൽ ഉണ്ടായിട്ടില്ല. അതുകൊണ്ടാണ് ചില പണ്ഡിതന്മാർ ഷിർക്കിനെ വിശദീകരിച്ചപ്പോൾ അവർ പറഞ്ഞു, അള്ളാഹു സുബ്ഹാനഹു വ തആല ധിക്കരിക്കപ്പെട്ടതിൽ വെച്ച് ഏറ്റവും ഗുരുതരമായ തിന്മ ഷിർക്കാണ്, കുഫ്റാണ്. ഏറ്റവും ഗുരുതരമായത്, ഏറ്റവും വലിയ അതിക്രമം, ഭൂമിയിലുണ്ടാകുന്ന ഏറ്റവും വലിയ ഫസാദ് ഷിർക്കാണ്, അള്ളാഹുവിൽ പങ്കുചേർക്കപ്പെടുക എന്നതാണ്. അപ്പോൾ അതാണ് അവരോട് നിങ്ങൾ മുനാഫിഖീങ്ങളെ, നിങ്ങൾ ഈ കുഫ്ർ സ്വീകരിക്കരുത്, അല്ലെങ്കിൽ ഈ കുഫ്ർ പറയരുത്, അല്ലെങ്കിൽ ഈ കുഫ്ർ ചെയ്യരുത്. കാരണം അവർ ചില സമയത്ത് അവരുടെ കുഫ്ർ ചിലപ്പോൾ അവരുടെ വാക്കുകളിലൂടെ പുറത്തു വരും, പ്രവർത്തികളിൽ അവർ പുറത്തേക്ക് കാണിക്കും. നിങ്ങളത് ചെയ്യരുത് എന്ന് അവരോട് പറഞ്ഞാൽ, അതുപോലെ തന്നെ വൽ മആസി, തിന്മകൾ ചെയ്തുകൊണ്ട് നിങ്ങൾ ഭൂമിയിൽ കുഴപ്പമുണ്ടാക്കരുത്. ഇത് വളരെ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. പലപ്പോഴും മുനാഫിഖീങ്ങൾ പ്രത്യേകിച്ച് നന്മ നിറഞ്ഞു നിൽക്കുന്ന സ്ഥലങ്ങളിൽ വരുത്തുന്ന വലിയ അതിക്രമങ്ങളിലൊന്ന് അവിടെ തിന്മ വ്യാപിപ്പിക്കാൻ ശ്രമിക്കുക എന്നുള്ളതാണ്. എല്ലാ ആളുകളും ഹിജാബ് ധരിക്കുന്നു. അവിടെ ഒരു സ്ത്രീ ആദ്യമായിട്ട് ഹിജാബ് ഊരി വരിക എന്ന് വിചാരിക്കുക, അവൾക്ക് പിൽക്കാലഘട്ടത്തിൽ അവളെ പിൻപറ്റുന്നവരുടെ എല്ലാവരുടെയും തെറ്റ് ബാധകമായിരിക്കും. അപ്പോൾ ഒരു നാട് ലാ തുഫ്സിദു ഫിൽ അർദി ബഅദ ഇസ്ലാഹിഹ, ഒരു നാട് നന്നായി കഴിഞ്ഞതിന് ശേഷം നിങ്ങൾ അവിടെ എന്ത് ചെയ്യരുത്, തിന്മ ചെയ്യരുത്. അപ്പോൾ പ്രത്യേകിച്ച് നന്മ ഉള്ള നാടുകളിൽ ജീവിക്കുമ്പോൾ ഇത് കൂടുതൽ ശ്രദ്ധിക്കണം. അവിടെ തിന്മ ചെയ്യുന്നത് കൂടുതൽ വലിയ അതിക്രമമാണ്. ആളുകളെല്ലാവരും ജമാഅത്ത് നിസ്കാരത്തിന് പോകുന്നു, ഒരുത്തൻ മാത്രം ജമാഅത്തിന് പോകുന്നില്ല. അത് മറ്റുള്ളവർക്ക് ജമാഅത്തിൻ്റെ ഗൗരവം നഷ്ടപ്പെടുത്താൻ കാരണമാകുന്നതാണ്. അതുപോലെ എല്ലാവരും ചെയ്യുന്ന ഒരു സൽക്കർമ്മം ഒരാൾ മാത്രം അത് വിട്ടു നിൽക്കുന്നു, അത് ചെയ്യുന്നില്ല, അല്ലെങ്കിൽ അതിൻ്റെ വിപരീതം ചെയ്യുന്നു. മുനാഫിഖീങ്ങൾ ചെയ്തിരുന്ന അതാണ്. നന്മ നിറഞ്ഞു നിൽക്കുന്ന മുസ്ലിങ്ങൾക്കിടയിൽ അവർ തിന്മകൾ പ്രവർത്തിക്കുന്നു. അങ്ങനെ തിന്മകൾ ചെയ്യരുത് എന്ന് അവരോട് പറഞ്ഞാൽ, തെറ്റു പ്രവർത്തിക്കരുത് എന്ന് അവരോട് പറഞ്ഞാൽ, അതുപോലെ തന്നെ അക്കാലഘട്ടത്തിലെ മുനാഫിക്കുകൾ ചെയ്ത, കപടവിശ്വാസികൾ ചെയ്ത തിന്മകളിൽപ്പെട്ടതാണ് ഈ ഭൂമിയിൽ കുഴപ്പമുണ്ടാക്കരുതെന്ന് തഫ്സീൽ പറയപ്പെട്ടതാണ്. വ ഇഫ്ഷാഇ അസ്റാറിൽ മുഅ്മിനീൻ. ഇഫ്ഷാ എന്താ? പരസ്യമാക്കുക. അസ്റാർ രഹസ്യങ്ങൾ, സിർ എന്നതിൻ്റെ ബഹുവചനാണ്. ഇഫ്ഷാഇ അസ്റാറിൽ മുസ്ലിമീൻ മുഅ്മിനീൻ, മുഅ്മിനീങ്ങളുടെ രഹസ്യങ്ങൾ പരസ്യമാക്കരുത് എന്ന് അവരോട് പറഞ്ഞാൽ. അതിനാൽ മദീനയിൽ മുസ്ലിമീങ്ങൾ ഒരു സമൂഹമാണ്, അവർക്ക് അവരുടെ രഹസ്യങ്ങളുണ്ടായിരിക്കും, മറ്റു സമൂഹങ്ങളുമായി കരാറുകളുണ്ട്, അവർക്കിടയിലെ രഹസ്യങ്ങളുണ്ട്. അത് പുറത്താക്കരുത് എന്ന് പറഞ്ഞാൽ അങ്ങനെ അവരോട് പറഞ്ഞാൽ, അതുപോലെ തന്നെ വമുവാലാത്തിൽ കാഫിരീൻ, വമുവാലാത്തിൽ കാഫിരീൻ, കാഫിരീങ്ങളോട്, പ്രത്യേകിച്ച് മദീനയിൽ യഹൂദരുണ്ട്, മുശ്രിക്കീങ്ങളുണ്ട്, അവരോട് മുവാലാത്ത് കാണിക്കരുത്. മുവാലാത്ത് ആത്മബന്ധം കാണിക്കരുത്, അവരോട് സ്നേഹബന്ധം കാണിക്കരുത്. മുസ്ലിമീങ്ങൾ സമൂഹമായി നിലകൊള്ളുന്നു, നീ അവർക്കിടയിൽ നിന്ന് പോയി അവരോട് ശത്രുത വെച്ചു പുലർത്തുന്ന, അവർക്കെതിരെ നിലകൊള്ളുന്ന കുഫാറുകൾ, അവരോട് നീ മുവാലാത്ത് കാണിക്കരുത്. കാഫിറിനോട് മുവാലാത്ത് കാണിക്കാൻ പാടില്ല, അത് നിഫാഖിൻ്റെ അടയാളങ്ങളിൽപ്പെട്ടതാണ്. അവനോട് നീ ആത്മബന്ധം പുലർത്തുക. ഇത് മദീനയിൽ തുടക്കകാലത്ത് ഉണ്ടായിരുന്നു എന്നാണ്. മാത്രമല്ല, അടുത്ത കാലഘട്ടങ്ങളിൽ ഇസ്ലാമിലേക്ക് വന്ന ആളുകൾ ചിലർക്ക് മുസ്ലിം ആവുന്നതിന് മുൻപ് എന്തുണ്ടായിരുന്നു? ഇങ്ങനെയുള്ള ബന്ധങ്ങളുണ്ടായിരുന്നു, അടുത്ത ബന്ധങ്ങളുണ്ടായിരുന്നു. അതിൽ ചിലത് ഉപേക്ഷിക്കാൻ അവർക്ക് പ്രയാസമുണ്ടായിരുന്നു. അതവരോട് വിലക്കപ്പെട്ട കാര്യമായിരുന്നു, ചെയ്യരുത്. മുസ്ലിം അവൻ മുസ്ലിം സമൂഹത്തോട് ചേർന്ന് നിൽക്കേണ്ടവനാണ്, മുസ്ലിമീങ്ങളോട് ചേർന്ന് നിൽക്കേണ്ടവനാണ്. അവനിൽ ഇസ്ലാമിനോടും മുസ്ലിമീങ്ങളോടുമുള്ള കൂറുണ്ടായിരിക്കണം. അത് മുൻപ് നമ്മൾ പറഞ്ഞതാണ്. അത് സ്വാഭാവികമായ കാര്യമാണ് എന്നതിനോടൊപ്പം അള്ളാഹു അത് ആവർത്തിച്ച് കൽപ്പിച്ച കാര്യമാണ്, ദീനിനോട് കൂറുണ്ടാവുക എന്നുള്ളത്. ദീനിനോട് മുസ്ലിമീങ്ങളോട് കൂറുണ്ടാവുക, അവരുടെ ഖൈറിന് വേണ്ടി ആഗ്രഹിക്കുക, അവരുടെ നന്മക്ക് വേണ്ടി ആഗ്രഹിക്കുക. ഈ കാര്യങ്ങൾ ചെയ്യരുത് എന്ന് അവരോട് എതിർത്താൽ ഖാലു, അവർ പറയും, ഖദിബൻ, കളവായിക്കൊണ്ട്, ഖദിബ് കളവ്, വജിദാലൻ തർക്കമായിക്കൊണ്ട്, കളവും തർക്കവുമായിക്കൊണ്ട് അവർ പറയും. അല്ലെങ്കിൽ കളവ് പറഞ്ഞുകൊണ്ടും തർക്കിച്ചുകൊണ്ടും അവർ പറയും, ഇന്നമാ നഹ്നു അഹ്ലുൽ ഇസ്ലാഹ്, ഇന്നമാ നഹ്നു, ഞങ്ങൾ എന്തുമാത്രമാണ്, ഇസ്ലാഹിൻ്റെ ആളുകൾ മാത്രമാണ്, നന്നാക്കുന്നവർ മാത്രമാണ് എന്ന് അവർ പറയും. ഈ അള്ളാഹുവിൻ്റെ ശറഇന് എതിരായി എന്തൊരു കാര്യം ഒരാൾ ചെയ്യുകയും അത് നല്ലതാണ് എന്ന് അഭിപ്രായപ്പെടുകയും ചെയ്താൽ അവൻ ഈ പറഞ്ഞ സ്വഭാവത്തിൻ്റെ സാദൃശ്യമുണ്ട്. അള്ളാഹുവിൻ്റെ റസൂലും പറഞ്ഞ ഒരു കാര്യത്തിന് വിരുദ്ധമായി ഒരാൾ ഒരു കാര്യം പ്രവർത്തിക്കുക, അവൻ പറയണം ഇതാണ് നല്ലത് എന്ന് പറയുകയും ചെയ്താൽ അവനിൽ മുനാഫിക്കുകളുടെ ഈ സ്വഭാവത്തിനോട് സാദൃശ്യമുണ്ട്. അള്ളാഹുവിൻ്റെ റസൂലും പറഞ്ഞതാണ് ഇസ്ലാഹ്, അതാണ് ശരിയായ കാര്യം. ചില പണ്ഡിതന്മാർ പറഞ്ഞേക്കാണ്, ഇസ്ലാം അറബിയിൽ പറയും അൽ ഇസ്ലാമു സാലിഹുൻ ലികുല്ലി സമാനിൻ വ മക്കാൻ, ഇസ്ലാം എല്ലാ കാലത്തിനും എല്ലാ സ്ഥലത്തിനും നല്ലതാണ്, സാലിഹാണ്, യോജിച്ചതാണ് എന്ന് പറഞ്ഞപ്പോൾ ചില പണ്ഡിതന്മാർ പറഞ്ഞു അല്ല, അങ്ങനെയല്ല പറയേണ്ടത്, മറിച്ച് ഇസ്ലാം എല്ലാ കാലത്തെയും എല്ലാ സ്ഥലത്തെയും നന്നാക്കുന്നതാണ്. ഇസ്ലാമിന് മാത്രമേ ഇത് സാധിക്കുള്ളൂ എല്ലാ അർത്ഥത്തിലും. അള്ളാഹുവിൻ്റെ ദീനാണിത്, അള്ളാഹു അവതരിപ്പിച്ചതാണ്.
ഇപ്പോൾ അള്ളാഹുവിൻ്റെ ദീൻ അതിൻ്റെ കൽപ്പനകൾക്ക് വിരുദ്ധമായി അതിലാണ് ഖൈറുള്ളത്. ഏത് കാര്യത്തിലാണെങ്കിലും, സാമ്പത്തികം, രാഷ്ട്രീയം, ഏത് കാര്യത്തിലാണെങ്കിലും അള്ളാഹുവിൻ്റെ കൽപ്പനക്ക് വിരുദ്ധമാകുന്നതിലാണ് ഖൈറുള്ളത് എന്ന് ഒരാൾ പറഞ്ഞാൽ ഇത് കളവാണ്. അത് ഈ പറഞ്ഞ മുനാഫിക്കുകളുടെ സ്വഭാവത്തോട് സാദൃശ്യമുള്ളതാണ്. അടുത്ത ആയത്തിൽ അള്ളാഹു പറഞ്ഞത് അലാ ഇന്നഹും ഹുമുൽ മുഫ്സിദൂന വലാകിൻ ലാ യശ്ഉറൂൻ. അതിന് തഫ്സീർ വായിച്ചു നോക്കും. ഇന്ന ഹാദല്ലദീ യഫ്അലൂനഹു, ഇന്ന എന്ന് പറഞ്ഞാൽ തീർച്ചയായും, ഉറപ്പായി. ഇന്ന ഹാദല്ലദീ യഫ്അലൂനഹു, യഫ്അലൂൻ അവർ ചെയ്യുന്നത്, അവർ ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ കാര്യം, അല്ലദീ എന്ന് പറഞ്ഞാൽ ഒരു കാര്യം, ഇന്ന ഹാദല്ലദീ യഫ്അലൂനഹു അവർ ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ കാര്യം, വയസ്ഉമൂന, അസ്ഉമൂൻ ജൽപ്പിച്ചുകൊണ്ടിരിക്കുന്ന, സഅമ ജൽപ്പിക്കുക, വാദിക്കുക, ഒരു കാര്യം അന്യായമായി കളവായി വാദിക്കുന്നതിനാണ് സഅമ എന്ന് പറയുക. പക്ഷേ ഇത് മുൻപ് നമ്മൾ പറഞ്ഞ പോലെ ഓരോ ഇൽമിലും ഓരോ അർത്ഥം ഉണ്ടായിരിക്കും. ഹദീസിൽ സഅമ എന്ന് പറഞ്ഞാൽ എല്ലായ്പ്പോഴും ഈ അർത്ഥം ഉണ്ടായിക്കൊള്ളണമെന്നില്ല. ചിലപ്പോഴോ സഅമ എന്ന് പറഞ്ഞാൽ ഒരാൾ ഒരു ഹദീസ് നിവേദനം ചെയ്യുമ്പോൾ ചിലപ്പോൾ സഅമ എന്ന് പറയും, അവിടെ കളവ് പറഞ്ഞു എന്ന് അർത്ഥമില്ല. അപ്പോൾ അവിടെ ഭാഷാർത്ഥം വെച്ച് കഴിഞ്ഞാൽ അത് ചിലപ്പോൾ തെറ്റിപ്പോകും. ഇവിടെ സഅമ എന്ന് പറഞ്ഞാൽ കള്ളമായി വാദിക്കുക എന്നാണ് സഅമ എന്ന് പറയും. എന്നാൽ അവർ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യം, അവർ ഈ വാദിച്ചു കൊണ്ടിരിക്കുന്ന കാര്യം, അതായത് അവർ പറയുന്നു ഞങ്ങളാണ് മുസ്ലിഹീങ്ങൾ എന്ന് ഇവർ പറയുന്നു, അന്നഹു ഇസ്ലാഹുൻ, അവർ ഇസ്ലാഹാണ് എന്ന് വാദിച്ചു കൊണ്ടിരിക്കുന്ന ഈ കാര്യം, ഹുവ അത് ഐനുൽ ഇഫ്സാദ്, അതാണ് യഥാർത്ഥ ഇഫ്സാദ്, അതാണ് യഥാർത്ഥ കുഴപ്പം. ഐനെന്ന് ചില വാക്ക്, ആ വാക്ക് ചില സന്ദർഭത്തിൽ ഒരു കാര്യം അതേ ആ കാര്യം അത് തന്നെ എന്ന് പറയില്ലേ, അതിനു വേണ്ടി ഉപയോഗിക്കുന്ന വാക്കാണ് ഐൻ എന്ന വാക്ക്. അതിന് പല അർത്ഥങ്ങളുണ്ട്. അതിന് കണ്ണെന്ന് പറയും, അതുപോലെ തന്നെ ഉറവക്ക് പറയും, വെള്ളത്തിൻ്റെ ഉറവക്ക് ഐൻ എന്ന് പറയും. ഒരർത്ഥം ഇതാണ്, ഹുവ ഐനുൽ ഇഫ്സാദ്, അത് തന്നെയാണ് അക്കാര്യം, അത് തന്നെയാണ് യഥാർത്ഥ ഇഫ്സാദ്. അവർ എന്താണോ ഇസ്ലാഹ് എന്ന് പറയുന്നത് അത് തന്നെയാണ് ഇഫ്സാദ്, അത് തന്നെയാണ് കുഴപ്പമുണ്ടാക്കൽ. ലാകിന്നഹും എന്നാൽ ബിസബബി ജഹ്ലിഹിം അവരുടെ വിവരക്കേട് കാരണത്താൽ, വഇനാദിഹിം അവരുടെ ധിക്കാരം കാരണത്താൽ, ലാ യുഹിസ്സൂൻ അവർക്ക് അക്കാര്യം അനുഭവിക്കുന്നില്ല, അവർക്ക് തിരിച്ചറിയുന്നില്ല. അവർ വിവരമില്ലാത്തവരാണ് എന്നതുകൊണ്ടും അവരുടെ ധിക്കാരം കാരണത്താലും അവരത് തിരിച്ചറിയുന്നില്ല. അള്ളാഹുവിൻ്റെ ശർഇന് വിപരീതമായി വലുതോ ചെറുതോ ആയ ഏതൊരു കാര്യത്തിലും ഒരാൾ ഖൈറുണ്ട് എന്ന് വാദിച്ചാൽ അവനിൽ മുനാഫിക്കിൻ്റെ സ്വഭാവത്തിന് സദൃശ്യമായത് സംഭവിച്ചിരിക്കുന്നു എന്നതിന് ഈ ayath തെളിവാണ്. മാത്രമല്ല, എല്ലാ കാലഘട്ടത്തിലും ജനങ്ങൾ അള്ളാഹുവിൻ്റെ ദീനിന് എതിരെ പ്രവർത്തിക്കുമ്പോൾ പറഞ്ഞ ന്യായങ്ങളിലൊന്ന് ഇതാണ്.
അല്ല മുനാഫിഖുകൾ അവരുടെ കാലഘട്ടത്തിൽ പറഞ്ഞത്. ഈ കാലഘട്ടത്തിൽ നോക്കൂ നിങ്ങൾ, ഇത് ചില പണ്ഡിതന്മാർ ഈ കാലഘട്ടത്തിലെ ലിബറലിസ്റ്റുകളുടെ മുദ്രാവാക്യമാണിത്. ഇന്നമാ നഹ്നു മുസ്ലിഹൂൻ, ഞങ്ങളാണ് മുസ്ലിഹീങ്ങൾ, ഞങ്ങളാണ് നാട് നന്നാക്കുന്നത്, ഞങ്ങളാണ് അവകാശങ്ങൾ നേടിക്കൊടുക്കുന്നത്, ഞങ്ങളാണ് സംസ്കാരമുള്ളവർ, ഞങ്ങളാണ്. എന്നാൽ അവർ യഥാർത്ഥത്തിൽ ചെയ്യുന്നത് എല്ലാ സംസ്കാരങ്ങളെയും തച്ചുടക്കുകയാണ്, എല്ലാ നന്മകളെയും ഇല്ലാതെയാക്കുകയാണ്. നോക്കൂ, ഏത് ലോകത്ത് കോടിക്കണക്കിന് മനുഷ്യരെ കൊന്നൊടുക്കിയ നിരീശ്വരവാദ പ്രസ്ഥാനങ്ങൾ അത് പുറത്തിറക്കിയപ്പോൾ വന്നപ്പോൾ എന്താ പറഞ്ഞത്? ഞങ്ങൾ ഭൂമിയിൽ സ്വർഗം സ്ഥാപിക്കാൻ വന്നെത്തിയവരാണ് എന്നാണ് അവർ പറഞ്ഞത്. ഏത് വിഭാഗവും ഫെമിനിസ്റ്റ് ഐഡിയോളജി പുറത്തിറങ്ങിയ കാലഘട്ടത്തിൽ പറഞ്ഞു ഞങ്ങൾ സ്ത്രീകളെ സ്വതന്ത്രരാക്കാൻ വന്നവരാണ്. എന്താ അവരുണ്ടാക്കിയത്? കുടുംബങ്ങളെ തകർത്തു എന്നുള്ളത്. അതിന് ആദ്യകാലത്ത് അതിന് ചുക്കാൻ പിടിച്ച സ്ത്രീകൾ അവർ വയസ്സായപ്പോൾ അവർ പറഞ്ഞു, ഞങ്ങൾ തുടക്കകാലത്ത് ചെയ്തത് വലിയ അതിക്രമമായി പോയി, കുട്ടികളില്ലാതായി പോയി എന്നുള്ളത്, സ്ത്രീകൾക്ക് മക്കൾ കുറഞ്ഞു പോയി എന്നുള്ളത്. എന്താണോ അവർ പറഞ്ഞത്. നോക്കൂ, ഒരു കാലഘട്ടത്തിൽ നമ്മുടെ നാട്ടിലൊക്കെ വലിയ രൂപത്തിൽ പ്രചാരമുണ്ടായിരുന്ന കാര്യമായിരുന്നു ജനസംഖ്യ വർധനവ് നിയന്ത്രിക്കുക എന്നുള്ളത്. എന്താന്ന് പറഞ്ഞിരുന്നത്? ഇതാണ് ഇസ്ലാഹ്, ഇതാണ് ശരി, ഇതാണ് നന്മ. ഇപ്പോൾ രാജ്യങ്ങൾക്ക് ആൾക്കാരില്ലാതെ ബുദ്ധിമുട്ടാണ്. പല രാജ്യങ്ങളിലും പണം കൊടുത്തിട്ട് ആൾക്കാരെ വരുത്തിപ്പിക്കാൻ നിൽക്കാൻ വേണ്ടിയിട്ട് ആളില്ലാതെയായിട്ട് അള്ളാഹു റിസ്ക് നൽകുന്നത്. അള്ളാഹു Quran ഇൽ ഏത് കാലത്ത് പറഞ്ഞ കാര്യമാണ്. മനുഷ്യരുടെ റിസ്ക് അള്ളാഹുവിൻ്റെ കയ്യിലാണ്. വലാ തഖ്തുലു ഔലാദക്കും ഖശ്യത ഇംലാഖ്, നിങ്ങളൊരിക്കലും ദാരിദ്ര്യം ഭയന്നുകൊണ്ട് മക്കളെ കൊല്ലരുത്. നഹ്നു നർസുഖുക്കും വഇയ്യാഹും, നിങ്ങൾക്ക് ഭക്ഷണം നൽകുന്ന നാമാണ്, അവർക്ക് ഭക്ഷണം നൽകുന്ന നാമാണ്. അള്ളാഹു റിസ്ക് നൽകുന്നത്. മനുഷ്യർ വർദ്ധിച്ചപ്പോൾ റിസ്ക് കുറയാണ് ചെയ്തത്, അല്ല കൂടുകയാണ് ചെയ്തത്. അക്കാലത്ത് ജനങ്ങൾ കുറഞ്ഞിരുന്ന കാലത്ത് പട്ടിണി ധാരാളമായിട്ടുണ്ടായിരുന്നു. ഇന്നോ അൽഹംദുലില്ലാ ഭക്ഷണം അധിക ധാരാളമാണ്, ആൾക്കാർ വെറുതെ ആക്കുകയാണ്, കളയാണ്. അള്ളാഹു പറഞ്ഞതിലാണ് ഖൈറുള്ളത്. ഇത് അവനവൻ്റെ ബുദ്ധിയെ ഒരിക്കലും ശർഇന് വിരുദ്ധമായി നിർത്തരുത് എന്നതിനുള്ള ഓർമ്മപ്പെടുത്തലാണ് ഈ ayath. നിഫാഖിൻ്റെ സ്വഭാവമാണത്. അയാളുടെ ഹൃദയത്തിൽ നിഫാഖ് കടക്കുമ്പോഴാണ് അള്ളാഹും അവൻ്റെ റസൂലും പറഞ്ഞ കൽപ്പനകളിൽ അവന് സംശയം തോന്നി തുടങ്ങുക. അള്ളാഹും അവൻ്റെ റസൂലും പറഞ്ഞ കാര്യങ്ങളിൽ അവന് സംശയം തോന്നി തുടങ്ങുക. അതുകൊണ്ടാണ് തൊട്ട് മുൻപുള്ള ആയത്തിൽ അള്ളാഹു എന്ത് പറഞ്ഞു? ഫീ ഖുലൂബിഹിം മറദ്, അവരുടെ ഹൃദയത്തിൽ രോഗമുണ്ട്, സംശയമുണ്ട് എന്ന് പറഞ്ഞത്. ഈ സംശയത്തിൻ്റെ അടയാളമാണ് ഈ വർത്താനം. എന്ത്? അള്ളാഹുവിൻ്റെ റസൂൽ പറഞ്ഞൊരു കാര്യത്തിന് വിരുദ്ധം പറയാന്നുള്ളത്, എന്നിട്ട് അതിലാണ് നന്മയുള്ളത് എന്ന് പറയുക. ഇത് ഏത് കാര്യത്തിലും ഇങ്ങനെയാണ്. അള്ളാഹുവിൻ്റെ റസൂലും പറഞ്ഞ ഒരു കാര്യത്തെയും എതിർക്കരുത്. Quran അള്ളാഹു പറഞ്ഞതുപോലെ യാ അയ്യുഹല്ലദീന ആമനു ലാ തുഖദ്ദിമു ബൈന യദൈല്ലാഹി വറസൂലിഹി വത്തഖുല്ലാഹ്. മുഅ്മിനീങ്ങളെ, നിങ്ങൾ ഒരിക്കലും അള്ളാഹുവിനും അവൻ്റെ റസൂലിനെ മുൻകടക്കരുത്, അള്ളാഹുവിനെ സൂക്ഷിക്കുക.
Quran ഇൽ സൂറത്തുൽ ബഖറയിൽ തന്നെ യുദ്ധം കൽപ്പിച്ചുകൊണ്ടുള്ള ആയത്തിൽ എന്താ അള്ളാഹു പറഞ്ഞു? കുതിബ അലൈക്കുമുൽ ഖിതാൽ വഹുവ കുർഹുൽ ലക്കും, നിങ്ങൾക്കിതാ യുദ്ധം നിയമമാക്കപ്പെട്ടിരിക്കുന്നു, അത് നിങ്ങൾക്ക് പ്രയാസകരമായ, നിങ്ങൾക്ക് മനസ്സിന് ഇഷ്ടമില്ലാത്ത കാര്യമാണ്. എന്നിട്ട് എന്താ അള്ളാഹു പറഞ്ഞ? അസാ അൻ തക്റഹു ഷൈഅൻ വഹുവ ഖൈറുൽ ലക്കും അസാ അൻ തുഹിബ്ബു ഷൈഅൻ വഹുവ ശർറുൽ ലക്കും വല്ലാഹു യഅലമു അൻതും ലാ തഅലമൂൻ. നിങ്ങൾ ചില കാര്യങ്ങൾ ഇഷ്ടപ്പെട്ടേക്കാം, പക്ഷെ അതിൽ നിങ്ങൾക്ക് ചിലപ്പോൾ ഷർറുണ്ടായിരിക്കും. നിങ്ങൾ ചില കാര്യങ്ങൾ വെറുത്തേക്കാം, പക്ഷെ അതിൽ നിങ്ങൾക്ക് ഖൈറുണ്ടായിരിക്കും. അള്ളാഹുവിൻ്റെ ദീൻ ഒരിക്കലും സംശയിക്കരുത്. ഹുദൈബിയ സന്ധിയിലെ മുൻപ് പറഞ്ഞിട്ടുണ്ട് എൻ്റെ ഓർമ്മ, ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മുശ്രിക്കീങ്ങളുമായി നടത്തിയ കരാർ, അതിനെ അദ്ദേഹം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, അള്ളാഹുവിൻ്റെ റസൂലെ, ഇത്രയും പരാജിതരായി പോകുന്നു എന്ന് പ്രത്യക്ഷത്തിൽ തോന്നിക്കുന്ന രൂപത്തിലുള്ള ഈ കരാർ എന്തിനാണ് അങ്ങ് ഈ കരാറിൽ ഏർപ്പെട്ടത്? നമ്മൾ ഹക്കിലാണ്, അവർ ബാത്തിലാണ്, പിന്നെന്തിനാണ് നബി ഈ കരാർ സ്വീകരിക്കുന്നത്? നോക്കൂ, അന്ന് അദ്ദേഹം ഇത് ചോദിച്ചു. പിൽക്കാലഘട്ടത്തിൽ ഉമർ ഇബ്നുൽ ഖത്താബ് അദ്ദേഹം പറയുമായിരുന്നു, ഇത്തഹിമു റഅയക്കും, അള്ളാഹുവിൻ്റെ ദീനിന് വിരുദ്ധമായി നിങ്ങളുടെ ബുദ്ധിയോ വികാരമോ ചിന്തയോ മറ്റോ നിങ്ങളോട് പറഞ്ഞാൽ ഇത്തഹിമു റഅയക്കും, നിങ്ങൾ നിങ്ങളുടെ ബുദ്ധിയെ സംശയിക്കുക, നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായത്തെ സംശയിക്കുക. കാരണം ഞാൻ അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൽപ്പനയെ സംശയിക്കുകയും പിന്നീട് അത് തെറ്റാണ് എന്നെനിക്ക് ബോധ്യപ്പെടും, ഞാൻ ഇപ്പോഴും അതിന് ഇസ്തിഗ്ഫാർ തേടിക്കൊണ്ടിരിക്കുകയും ചെയ്യുന്നുണ്ട്. ഏതൊരാൾക്കും അത് ബോധ്യപ്പെടും, അള്ളാഹും അവൻ്റെ റസൂലും പറഞ്ഞതിലാണ് ഖൈറുള്ളത്, അതിനെതിരെ പറയുക എന്നത് നിഫാഖിൻ്റെ അടയാളമാണ്. ഇന്ന് സുബ്ഹാനല്ലാഹ് എത്ര എത്ര കാര്യങ്ങളിലാണ് മുസ്ലിമീങ്ങൾ ഈ സ്വഭാവം കയറി പറ്റിയിട്ടുള്ളത്. എന്നിട്ട് അവർ പറയുന്നത് എന്താണ്? ഇതാണ് ഇസ്ലാഹ് എന്ന്. അള്ളാഹു അവൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം നിരവധിയായ ഹദീസുകൾ പറയുന്നു, അഫുല്ലിഹ ഉഫറുല്ലിഹ, നിങ്ങൾ താടി വെറുതെ വിടണം. ചില ആളുകൾ അത് താടി വളർത്തുന്നില്ല എന്നുള്ളത് പോട്ടെ, എന്നിട്ട് താടി വെച്ചവരോട് അവൻ പറയുന്നു, എന്തൊരു കോലമാണ് നിൻ്റേത്, ഞാൻ ഭീകരവാദിയാണോ, നിനക്ക് ഒന്ന് ഭംഗിയിൽ നടന്നൂടെ? അള്ളാഹു അവൻ്റെ റസൂലും പറഞ്ഞ കാര്യം അവന് ഭംഗികേടായി തോന്നുകയും അതിന് നേർ വിപരീതം അവന് ഭംഗിയായി തോന്നുകയും ചെയ്യുക. എന്നിട്ട് അവൻ പറയാം ഇതാണ് ഇസ്ലാഹ്, ഇതാണ് ഈ മുനാഫിക്കിൻ്റെ സ്വഭാവം കയറി പറ്റുക എന്നത് നിങ്ങൾ ശ്രദ്ധിക്കണം. മുൻപ് നിഫാഖിൻ്റെ ഇനങ്ങൾ പറഞ്ഞപ്പോൾ നമ്മൾ പറഞ്ഞു എന്ത്, നിഫാഖിൻ്റെ അടയാളങ്ങളിൽ ഒന്നാണ് ബുഗ്ദു മാ ജാ ബിഹി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം കൊണ്ടുവന്ന ഏതെങ്കിലും ഒന്നിനോട് വെറുപ്പ് തോന്നുക എന്നുള്ളത്. നോക്കൂ, അവർ ആ കാലഘട്ടത്തിൽ ചെയ്ത ഇതാണ്.
അള്ളാഹും അവൻ്റെ റസൂലും ഒരു കാര്യം കൽപ്പിച്ചാൽ അത് ഏതു വിഷയത്തിലാകട്ടെ അതിനെ നീ ചോദ്യം ചെയ്യരുത്. അതിനാണ് വിശ്വാസമെന്ന് പറയുന്നത്, അതിനാണ് തസ്ലീം എന്ന് പറയുന്നത്, താഅത്ത് എന്ന് പറയുന്നത്. മുനാഫിഖുകൾ അത് ചെയ്തിരുന്നവരല്ല. അവരോടത് പറഞ്ഞാൽ, നിങ്ങൾ അനുസരിക്കൂ എന്ന് പറഞ്ഞാൽ അവർ തർക്കിക്കുമായിരുന്നു, ഞങ്ങൾ ഈ ചെയ്യുന്നതാണ് ശരിയെന്നവർ പറയും. അതുകൊണ്ട് നഫ്സിന് Quran സുന്നത്ത് ഒരിക്കലും വിരുദ്ധമാകരുത്, അതിനെതിരെ നിൽക്കരുത് എന്ന വലിയ പാഠം ഈ ആയത്തിലുണ്ട്. വഹാദ അല്ലാഹു തആല അഅലമു ബിസ്സവാബ്. സല്ലല്ലാഹു വസല്ലമ വബാറക അലാ നബീന മുഹമ്മദ് വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലം.